ആദില ഔട്ടാവുന്ന പോലെ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. ശരിക്കും ആദില ഔട്ടായോ? മെസ്സേജുകളും കമന്റുകളും കൊണ്ടിരിക്കാൻ വയ്യ. നേരത്തെ ഞാൻ ഇട്ട വീഡിയോ പ്രൊമോ ഞാൻ കണ്ടിട്ടില്ല. അതിന് മുന്നെയാണ് ആ വീഡിയോ ഇട്ടത്. ഞാൻ പ്രൊമോ അന്നേരം കണ്ടിട്ട് കൂടിയില്ല. ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പ്രൊമോ വന്ന ആ സംഭവം കണ്ടത്. ഇപ്പോഴാണ് ആദില ഔട്ടാവുന്ന രീതിയിൽ ഒരു പ്രൊമോ വന്നിരിക്കുന്നത്. പൊട്ടിക്കരഞ്ഞ് നൂറ, ലാലേട്ടൻ ആകെ രോഷാകുലനായിട്ട് സ്റ്റേജിൽ നിന്നും പോവാണ്. ഇതിന്റെ ഒരു ചെറിയ സാധനമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. എല്ലാം ഇരുന്ന് എക്സ്പ്ലെയിൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ക്രിപ്റ്റ് ലീക്ക് ആക്കും പോലെ ആയിപ്പോവും. അതുകൊണ്ടാണ് പറയാത്തത്. എന്താണ് ഈ പറയുന്ന പ്രൊമോയ്ക്കുള്ളിലെ യാഥാർത്ഥ്യം, സംഭവം എന്താണ് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. ആദ്യം ഞാൻ ആ പ്രൊമോക്കകത്ത് നടക്കുന്ന സംഭവം പറഞ്ഞിട്ട് എന്താണ് അതിന്റെ ബാക്കിൽ നടക്കുന്നതെന്ന് പറഞ്ഞുതരാം. ലാലേട്ടൻ വന്നിട്ട് ഫസ്റ്റ് സങ്കടമുണ്ടാകും, അതുപോലെ സന്തോഷമുണ്ടാകും, എവിക്ഷനും ഉണ്ടാകുമെന്ന് പറയുന്നു. അപ്പൊ ഗാർഡൻ ഏരിയയിൽ ഷാനവാസ്, ആര്യൻ, ലക്ഷ്മി, റെന, സാബുമോൻ, ആദില ഇവരിത്ര ഇങ്ങനെ കൈ കോർത്ത് പിടിച്ച് നിൽക്കുകയാണ്. That means ഇന്നലെ ബാക്കിയുള്ള 3 പേര് സേവ് ആയിട്ട് ബാക്കി 6 പേര് ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അനുമോൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ സ്റ്റേജിൽ നിൽക്കുന്ന ലാലേട്ടൻ അവിടെ ഒരു ബൗളിലൊരു ഇതൊക്കെ ഉണ്ട്. 1 എന്ന് എഴുതിയിരിക്കുന്ന ഒരു ചിറ്റെടുക്കുന്നു. അപ്പൊ 1, എനിക്ക് 1 ആണ് കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പൊ അനുമോളുടെ അടുത്ത് ഒരു ഹാരം എടുത്തോണ്ട് പോയി. ഈ 1 ആരുടെയാണെന്നുള്ളത് പറയാനായിരിക്കും. അനുമോളുടെ ഹാരം എടുത്തോണ്ട് ആദിലയിൽ അവിടെ പോയി നിൽക്കുന്നു. ഇങ്ങനെ നിൽക്കുന്ന ചിലപ്പോൾ ആദില ഇങ്ങനെ ഒരുമാതിരി നിൽക്കുന്നു. അപ്പൊ നൂറ പെട്ടെന്ന് കരഞ്ഞോണ്ട് വീട്ടിനകത്തോട്ട് കയറി ഓടുമ്പോൾ ലാലേട്ടൻ അനുമോൾ, നൂറ എന്താ ഇത്, അവിടെ പിന്നെ ബാക്കിയുള്ളവർക്കൊന്നും കളിക്കണ്ടേ? ആ അങ്ങനെയാണെങ്കിൽ ഞാൻ പോകുന്നു, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ആയിക്കോ ആയിക്കോ, ബിഗ് ബോസ് ബിഗ് ബോസ് ആയിക്കോ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് ലാലേട്ടൻ പോകുന്ന സാധനമാണ്. ഇതാണ് പ്രൊമോ. ഞാൻ നിങ്ങളുടെ അടുത്ത് എന്താണ് നേരത്തെ വന്ന് പറഞ്ഞത്? നേരത്തെ ആദ്യം വീഡിയോ ഇടുന്ന വീഡിയോ മുഴുവൻ കാണുക. എന്നെ വന്നിരുന്ന് തെറി വിളിക്കുന്നതിന് മുമ്പ് ഇടുന്ന കാണുക. അനുമോളല്ലേടാ മാല ഇട്ടത്, അനുമോളല്ലേ മാല ഇട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് കളിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ആ പ്രൊമോയ്ക്കകത്ത് ആരോ മാല ഇടട്ടെ, ആരോ മാല ഇടട്ടെ, ആ പ്രൊമോയ്ക്കകത്ത് മാല ഇടുന്ന നിങ്ങൾ കണ്ടോ ആരെങ്കിലും? അനുമോള് മാല എടുത്തോണ്ട് പോകുന്നു, ആരുടെ ദേഹത്താണ് മാല ഇട്ടത് നിങ്ങൾ കണ്ടോ? ഇല്ലല്ലോ. ഈ നൂറ കരഞ്ഞോണ്ട് പോയത് ആദ്യം ഔട്ടായിട്ടൊന്നും അല്ല, അത് എപ്പിസോഡിന്റെ ഏറ്റവും അവസാനം സംഭവിക്കുന്ന സാധനമാണ്. പറയണ്ട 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 എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മനുഷ്യനെ കുത്തി പറയുന്നതിനും ഒരു ലിമിറ്റ് ഇല്ലേ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അറ്റാക്ക് ചെയ്യുന്നതിന്? നമ്മൾ പറഞ്ഞിരുന്ന കാര്യങ്ങൾ 90% നിങ്ങൾക്ക് സത്യമായിട്ട് കിട്ടാറുണ്ട്. നിങ്ങളതൊന്നും മനസ്സിലാക്കാതെ ഓരോ ആഴ്ച നടക്കുന്ന സാധനങ്ങൾ പറഞ്ഞ് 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 തന്ന് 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 അതങ്ങ് കോളായി പോയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. സത്യം, നമ്മൾ ഒരാഴ്ച നിർത്തി വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം അങ്ങ് തീരും.
ഇത്രയും വിഷമം തോന്നിയിട്ട് പറയാ സീരിയസ്ലി. അതിനകത്ത് ഈ പറയുന്ന പോലെ അനുമോള് മാല ഇടാൻ വേണ്ടി പോകുന്നുണ്ട്. അഭിലാഷ് മാല ഇട്ടു എന്ന് പറഞ്ഞാണ് ഞാൻ കേട്ടത്. ഓക്കെ, നിങ്ങളുടെ ഞാനത് പറഞ്ഞായിരുന്നു, ഒരു പയ്യൻ മാല ഇട്ടു എന്നാണ് കേട്ടത്. അത് ആരാണ് നമുക്ക് നോക്കാം. ഞാൻ അങ്ങനെ കേട്ടത് അഭിലാഷ് പോയി മാല ഇട്ടു. അപ്പോഴത്തേക്കും ഈ ആദില സേവ് ആയതിന്റെ സന്തോഷത്തിലാണ് നൂറ കയറി പോയെന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെയാണ് ഞാൻ കേട്ടത്. ഓക്കെ, ഇതിനിടെ കൂടെ എവിക്ഷൻ നടക്കുന്നുണ്ട്. എവിക്ഷൻ നടന്നിട്ട് അതിന്റെ ബാക്കിയായിട്ടുള്ളത്. പിന്നെ അനുമോളെ എന്തിനാ ലാലേട്ടൻ വഴക്കടഞ്ഞത്? അനുമോൾ എന്തിനാ എനിക്ക് തോന്നുന്നില്ല അനുമോളെ വഴക്കെന്നും പറഞ്ഞത്. കാരണം ആ പ്രൊമോ വ്യക്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അനുമോൾ എന്ന് വിളിച്ചിട്ടൊരു കട്ട് വരുന്നുണ്ട്, എന്നിട്ടാണ് നൂറ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത്. പ്രൊമോ കണ്ട് നിങ്ങൾ വിശ്വസിക്കല്ലേ മക്കളെ, എന്റെ പൊന്നു മക്കളെ, അത് വ്യൂ കൂട്ടാനുള്ള പരിപാടിയാണ്. നിങ്ങളുടെ അടുത്ത് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കേസൊക്കെ. ഈ പറഞ്ഞ പോലെ ആദിലെ എവിക്റ്റ് ആവാൻ പോവാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ല നൂറ കരഞ്ഞിരിക്കുന്നത് എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. ആദില സേവ് ആയതിന്റെ ആനന്ദ അശ്രുവിലാണ് ഈ പറയുന്ന പോലെ നൂറ അകത്തോട്ട് കരഞ്ഞുകൊണ്ട് കയറി ഓടുന്നത്. അപ്പൊ ലാലേട്ടൻ ആ എൻ്റെ അടുത്ത് ചോദിക്കാതെ പോകുന്നത്, അങ്ങനെ എന്തെങ്കിലും ആണ്, അങ്ങനെ എന്തോ ആണ് സംഭവം. എല്ലാം ഈ ഇരുന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ടെലികാസ്റ്റ് ചെയ്യണ്ടേ ഒന്നും? എന്ത് കാര്യം പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അതിലൊരു നെഗറ്റിവിറ്റി കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ്. 99% കാര്യങ്ങൾ സത്യം പറഞ്ഞു തന്നിട്ട് എന്തെങ്കിലും ഒരു ശതമാനം എന്തെങ്കിലും പറ്റുമ്പോണ്ടല്ലോ ചാടി വരുന്നതൊന്ന് നിർത്തുക, ഒന്ന് നിർത്തുക. ഈ ഫാമിലി വീക്ക് വരുന്നെന്ന് പറഞ്ഞതും അനുമോളുടെ മറ്റേ ജീവൻ വരുന്നെന്ന് പറഞ്ഞതും റോബിൻ വരുന്നെന്ന് പറഞ്ഞതും നിങ്ങൾ എനിക്കൊരു സമയം താ, ഒന്ന് സമയം താ. ഞാൻ ഈ വീഡിയോക്കകത്തെല്ലാം next week next week next week എന്ന് എടുത്ത് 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 പറയുന്നുണ്ട്. അതിനകത്ത് സാധ്യത ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ സാധ്യത ഇല്ല, ഉറപ്പായ കാര്യങ്ങൾ ഉറപ്പാണെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാൻ റോബിന്റെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് ടീം ഇതുപോലെ അണിയറയിൽ ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്, റോബിനെ കൊണ്ടുവരാനായിട്ട് റോബിനെ അപ്രോച്ച് ചെയ്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. റോബിൻ പോയോ ഇല്ലേ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത് ജീവൻ, ബിഗ് ബോസിലേക്ക് ജീവൻ വരുന്നു എന്നുള്ള കാര്യം ഞാൻ കൺഫേം ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ പറഞ്ഞതാണ്. കൺഫേം ആയിട്ട് ഞാൻ നിങ്ങൾക്ക് അത് പറഞ്ഞതാണ്. ഫാമിലി വീക്ക് ഈ വരുന്ന മൺഡേയുടെ നെക്സ്റ്റ് മൺഡേ വരാൻ പോവാണെന്നുള്ളത് കൺഫേം ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തന്നെയാണ്. ഒരു സമയം താടേ, ഒരു സമാധാനം മനുഷ്യനിക്ക് തരില്ല. സത്യം, ഞാൻ അത്രയ്ക്ക് എനിക്ക് ദേഷ്യം കയറി വന്നിട്ടാണ് ഞാൻ വരുന്നത്. ഓ, അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാക്ക് അറ്റാക്ക് അറ്റാക്ക്, ഒടുക്കത്തെ അറ്റാക്ക്. പറയണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യം ഈ സീസണിൽ നടക്കുന്നുണ്ട്. അറ്റാക്ക് കൊണ്ട് ഇരിക്കാൻ വയ്യ. എന്നാലും അതൊന്നും പറയണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ വെട്ടുകിളി ആക്രമണം ഇത്തിരി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് കരുതി പറയുന്നതെന്ന് എന്നാണ് ആ വീഡിയോ ഒന്ന് മുഴുവൻ കാണുക. എപ്പോഴാണ് ഈ പറയുന്ന സംഭവം നടക്കാൻ പോകുന്നത് ഞാൻ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒരു സമാധാനം തരില്ല മനുഷ്യനിക്ക്, സത്യം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബബായ്.